ഹലോ, നമസ്കാരം. ഉണ്ടല്ലോ, കുറേ ദിവസം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിലത്ത് എൻ്റെ ചെടികളൊക്കെ വാടിപ്പോയി തുടങ്ങിയായിരുന്നു. ഞാനപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ചെടിച്ചട്ടിയിലുള്ള ചെടികളായതുകൊണ്ട് പെട്ടെന്ന് വാടിപ്പോവും വെയിൽ വരുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തൊട്ട് പിന്നെ മഴ വീണ്ടും തുടങ്ങി. ആ വെയിൽ മാറി പെട്ടെന്ന് മഴ തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലെ ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത് കുറച്ച് ബോഗൻ വില്ലാസും അസേലിയ പ്ലാന്റ്സും ആണ്. ഒരുപാട് മഴയൊന്നും നനയേണ്ടാത്തതാണ്. ഇതിൽ ബോഗൻ വില്ലാസൊക്കെ പൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല വെയിൽ കിട്ടും കേട്ടോ, പക്ഷെ ഒത്തിരി മഴവെള്ളം വീഴത്തുമില്ല. അപ്പോൾ ഇതൊന്ന് ഡീറ്റെയിൽഡായിട്ട് കാണാം കേട്ടോ. ഇത് കണ്ടോ, ഈ അസേലിയ ഈ ഫ്ലവറൊക്കെ ഒരു ടു മന്ത്സ് ആയ ഫ്ലവറാണേ. ഇതൊക്കെ ഒരു ത്രീ ഫോർ വീക്സ് ആയിട്ടുണ്ട്, വൺ മന്ത് ആയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഫസ്റ്റ് ആ വിടർന്ന ടു മന്ത്സോളം ആയതാണ്. എന്നാലും പ്ലാസ്റ്റിക് പൂ പോലെ കുറേ നാൾ നിൽക്കും കേട്ടോ. ഇതൊരു ഡാർക്ക് പിങ്കാണ്, ഇപ്പോൾ പൂ വിരിഞ്ഞ് പോയി. ഇത് ബേബി പിങ്ക് കളറിലെ കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണ്. ഇത് ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള പൂവാണ്. ഈ ബേബി പിങ്കും ഈ പിങ്കും ഉണ്ടല്ലോ, ഒരു ടു വീക്സ് ഒക്കെ നിൽക്കത്തുള്ളൂ ഫ്ലവേഴ്സ്. അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ വാടും, പിന്നെ നേരം വെളുക്കുമ്പോൾ വീണ്ടും അത് വിടർന്ന് നിൽക്കും. അങ്ങനെ ഒരു മാക്സിമം ടു വീക്സ്. പക്ഷേ ഈ റെഡ് അങ്ങനെയല്ല, ഒരു എന്താ പറയുക, വൺ മന്തിൽ കൂടുതൽ ആ ഫ്ലവേഴ്സ് അങ്ങനെ നിൽക്കും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഒരു ടു മന്ത്സ് കഴിഞ്ഞ ഫ്ലവേഴ്സാണ് ഈ ഒരു വാടി നിൽക്കുന്നത്. ബാക്കി ഇതൊക്കെ ഒരു വൺ മന്ത് കഴിഞ്ഞതാണ്, പിന്നെയും മൊട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡ് കളറിലെ അസേലി എവിടെ കിട്ടിയാലും കയ്യോടെ വാങ്ങിക്കോ, റേറ്റൊന്നും നോക്കണ്ട. ഇതിങ്ങനെ കണ്ടിന്യൂസ് ഫ്ലവർ തരും. എൻ്റെ കയ്യിലുള്ള ബോഗൻ വില്ലാസ് കാണിച്ചു തരാം. ഇതൊരു ഞാൻ വാങ്ങിയിട്ടൊരു ത്രീ ഫോർ മന്തേ ആയിട്ടുള്ളൂ. ഒരു കുഞ്ഞ് കമ്പായിരുന്നു, കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഒന്ന് രണ്ട് തവണ പ്രൂൺ ചെയ്തു. ഒരു പ്രാവശ്യം ഡീപ് പ്രൂൺ ചെയ്തതിന് ശേഷം ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല ബ്രൈറ്റ് ഗ്രീൻ കളറ്. ഇത് ഇപ്പോൾ ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ ഒന്നും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതിൻ്റെ ഒന്നും പേരൊന്നും അറിയത്തില്ല. പക്ഷേ ഇത് കണ്ടോ, ഫ്ലവർ ഇട്ട് തുടങ്ങി. ഇതൊരു തരം നല്ല വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ എന്താ ഇങ്ങനെ വരണേന്ന് എനിക്കറിയില്ല കേട്ടോ. പുതിയ സ്റ്റെം വരുന്നതൊക്കെ ഇതുപോലെ വരുവേ. പിന്നെ പൂവ് നല്ല ഭംഗിയാട്ടോ.
ഇത് ഇതൊക്കെ ഞാനുണ്ടല്ലോ ഇങ്ങനെ ഇതിൽ നിന്ന് കമ്പൊടിച്ചിട്ട് നട്ട് വെക്കുന്നതാട്ടോ. ചിലത് പിടിക്കും, ചിലത് പിടിക്കത്തില്ല. ഹൈബ്രിഡ് ആകുമ്പോൾ പിടിക്കാൻ പാടാണ് കമ്പൊടിച്ചിട്ട്. പക്ഷേ നമ്മൾ ഒന്ന് കെയർ ചെയ്താൽ പിടിക്കും കേട്ടോ. കുറച്ചൊക്കെ ഞാൻ അങ്ങനെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ക്രീപ്പിംഗ് ടൈപ്പ് നല്ല റെഡ് കളറാട്ടോ. റെഡ് എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ കാണുന്ന വീഡിയോയിൽ കാണുന്ന കളറല്ല, ഒരു റൂബി റെഡ് കളറാണ്. ഫ്ലവർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, വേറൊരു വെരിഗേറ്റഡ് ലീഫിൻ്റെ. അപ്പോൾ ഇതൊക്കെ ഉടനെ പൂക്കാറായിട്ടുണ്ട്. ഞാൻ ഒരു തവണ ഡീപ്പ് പ്രൂൺ ചെയ്തതിന് ശേഷം വളർന്നു വന്നതാണ്. ഇത് എല്ലാം ഞാൻ കമ്പൊടിച്ച് നട്ടിട്ടാ പ്രൂൺ ചെയ്തപ്പം ഈ ഒരു ചട്ടിയിലെ ഒക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്ലവർ ഇടാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കോർണറിലെ ഓർക്കിഡ് ഫ്ലവർ വന്നിട്ടുണ്ട്. ഇനി അത് പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട് കേട്ടോ. ആ അതിൽ രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്, മാറ്റി നടാറായിട്ടുണ്ട്. ഉണ്ടോ, അതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇവിടെ താമരയിൽ മുട്ടില്ല കേട്ടോ. വേറൊരു താമര ബാക്കിൽ വെച്ചിട്ടുള്ളതിൽ ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ, മുട്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഉണ്ട്, ടെക്കോമയുണ്ട്, ആമസോൺ ബ്ലൂ ഉണ്ട്, അങ്ങനെ കുറേ ചെടികളുണ്ട്. റോസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ റോസ് ബ്ലാക്ക് റോസ് ഉണ്ട്. കളർ ഇതിൽ മെറൂൺ പോലെയാണെങ്കിൽ നല്ല ഡാർക്ക് മെറൂൺ വൈൽ ഈ വെൽവെറ്റ് ഇല്ലേ അതുപോലെ ആയിട്ട് ഇരിക്കണേ. പിന്നെ റെഡ് കളറിലെ കനകാമ്പരം. അപ്പോൾ ഇവിടെ ഇത്രയും ചെടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ഞാനപ്പോൾ ഒന്ന് കുടയൊക്കെ എടുത്ത് ചെടികളുടെയൊക്കെ അടുത്തോട്ട് ഇറങ്ങി. നമ്മുടെ ഒരു ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ കാർ പോർച്ചിൽ ഞാൻ കയറ്റി വിടാനായിട്ട് നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഈ ഗോൾഡൻ കാസ്കേഡ് അതൊന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന കയറിലോട്ടാക്കി വിടാനുണ്ട്. കാണിച്ചു തരാം. ഇതാണേ, കണ്ടോ. ഇത് ഞാൻ കയറിങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ചെടി കയറി പോണത് വേറെ സ്ഥലത്തോട്ടൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടോ ഫ്രണ്ടിലോട്ട്, അപ്പോൾ ഇതിലോട്ട് ഇങ്ങനെ തൂങ്ങി വന്നാൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കാർ പോർച്ചിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു പോട്ടിൽ വെച്ചേക്കുന്ന. ഇലയൊക്കെ ഒന്ന് മഞ്ഞച്ച് വരുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇനി എന്തെങ്കിലും ഫെർട്ടിലൈസർ കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ചെടികൾക്കൊക്കെ ഒരു വെള്ളമൊക്കെ കിട്ടിയതിൻ്റെ ഒരു മഴയൊക്കെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കാണുന്നുണ്ടല്ലേ, ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട്. ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, സ്പൈഡർ പ്ലാന്റ്.
ഇതിൽ ഫ്ലവർ ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ഫ്ലവർ കാണുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ദേ ഇതിലൊക്കെ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുക. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നിറച്ച് തൂങ്ങിക്കിടപ്പുണ്ട്. ഈ ഭാഗമില്ലേ പുതിയ ഷൂട്ട് പോലെ ഇങ്ങനെ വന്ന് തൂങ്ങിക്കിടക്കുന്ന, ഇത് കട്ട് ചെയ്ത് നട്ടാൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പിടിപ്പിക്കണം. അതുപോലെ ഈ പ്ലാന്റിലെ ഇതിലും ഞാൻ വിചാരിച്ചിരുന്ന ഇലച്ചെടിയാന്ന ഫ്ലവർ ഇത് കണ്ടോ, ഇവിടെ ഒന്ന് രണ്ട് ഇങ്ങനെ ചെറിയൊരു ഷൂട്ട് പോലെ വന്ന് ഫ്ലവറും മൊട്ടും ഒക്കെ വന്നിട്ടുണ്ട് എല്ലാത്തേലും. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇതിലൊക്കെ ഫ്ലവർ വരുന്ന. ഇതിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മതിലിൽ ഇത്രേ ചെടികളുള്ളൂ കേട്ടോ, ഇങ്ങോട്ടേക്ക് വെച്ചിട്ടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ വെക്കണം. അപ്പോൾ ഈ ഒരു വശം ഇങ്ങനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ ഞാൻ വളമൊക്കെ ഇട്ട് കൊടുത്തേ. ഭാഗ്യം മഴ പെയ്തുകൊണ്ട് നന്നായിട്ടുണ്ട്. ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയൊക്കെ എല്ലാത്തിനും ഇട്ട് കൊടുത്തായിരുന്നു കണ്ടോ ചോടൊക്കെ. അപ്പോൾ എല്ലാം ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്. ഒന്ന് പൊങ്ങിപ്പോകാൻ അനുവദിക്കുന്നില്ല, എല്ലാം കട്ട് ചെയ്യും, ഒത്തിരി പൊങ്ങിപ്പോകാൻ സമ്മതിക്കാണ്ട് നിർത്തിയേക്കും. ഇതൊക്കെ എല്ലാം ഒരു വർഷമായ പ്ലാന്റ്സ് ആട്ടോ. ഒരു വർഷമായിട്ട് എന്താ വളർച്ചയില്ലാത്തതെന്ന് കാണുമ്പോൾ തോന്നും. ഇവിടുത്തെ മണ്ണിൻ്റെയാണേ. ഇവിടെ ഉണ്ടല്ലോ ഒരു തരം തരി മണലാണ്, മണ്ണെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ അടുത്ത് വേമ്പനാട്ട് കായലാണ്. അപ്പോൾ ഒരു തീരദേശ പ്രദേശത്തിലെ മണൽ പോലത്തെ മണ്ണാണ്. ഒരു വളക്കൂറും ഇല്ല, കൂടുതലും ഒരു അമ്ലത്വമാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മണ്ണിനുള്ളത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ട്. ആദ്യം ഇതൊക്കെ ഞാൻ പോട്ടിലായിരുന്നു വെച്ചിരുന്നത്, പിന്നെ മാറ്റി നട്ടതാണ്. ഇനി ഇതിനിച്ചിരി സാഫ് അപ്ലൈ ചെയ്യണം. കണ്ടോ അതിൻ്റെ സ്റ്റെമ്മിലൊരു എന്തോ പോലെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ നല്ല പൊങ്ങി പോകേണ്ട ടൈമായേ. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന കേട്ടോ, എല്ലാം കട്ട് ചെയ്ത്. കഴിഞ്ഞ ദിവസം ദേ ഇതിനൊരു വളവുണ്ടായിരുന്നു ഈ പ്ലാവിന്, അതും കട്ട് ചെയ്തു കേട്ടോ. പിന്നെ സാഫ് അപ്ലൈ ചെയ്തെങ്കിൽ അത് മഴ പെയ്ത് ഒലിച്ചു പോയായിരുന്നു എന്ന് തോന്നുന്നു. പുതിയ മുളയൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ കുറ്റിക്കുരുമുളകിന് ഞാൻ ഇങ്ങനെ ട്രെല്ലീസ് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഇരിപ്പുണ്ട്, മുളകുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടോ നമ്മുടെ അലമാൻഡ പ്ലാന്റ് ആട്ടോ. അപ്പം മതിലിന് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ അത് ഇവിടെ നിന്ന് വളർന്ന് പൂ വിടരുമ്പോൾ നല്ല ഭംഗിയില്ലേ. അതിനുവേണ്ടി ഇവിടെ മൂന്നെണ്ണം നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ക്ലൈമ്പിംഗ് റോസ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് പിടിച്ചോന്നറിയത്തില്ല, അതിനൊരു വാട്ടം കാണുന്നുണ്ട് കേട്ടോ, പിടിക്കുന്ന തോന്നുന്നു. പിന്നെ കണ്ടോ ഞാൻ മുകളിൽ വെച്ചിട്ടുള്ള ഫയർ ക്രാക്കർ പ്ലാന്റ്സ് ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ട് ഇതിൽ കാണാൻ പറ്റത്തില്ല.
അപ്പോൾ അതൊക്കെ വളർന്ന് താഴേക്ക് വരുന്നുണ്ട്. ഇടയ്ക്കൊരു ദിവസം ഞാൻ അതിനെയൊക്കെ മഴ നനയ്ക്കാനായിട്ട് ആ മഴ ഉണ്ടായിരുന്ന സമയത്ത് എടുത്തൊന്ന് മുറ്റത്ത് കൊണ്ട് വെച്ചായിരുന്നു. അത് വെച്ച് ഒരു ദിവസം മഴ പെയ്തു, പിന്നെ തൊട്ട് നല്ല വെയിലായിട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും തിരിച്ച് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. കുഴപ്പമില്ലാണ്ട് പിടിക്കണുണ്ട്. ഇപ്പോൾ താഴോട്ടൊക്കെ നീണ്ടു തുടങ്ങി, ഒന്ന് രണ്ട് പൂക്കളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.